നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടി നടക്കുകയാണ് കേരള police എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. അതേസമയം rahul mamkootathil തിരുവനന്തപുരത്തെ ശാസ്തമംഗലം അജിത് കുമാർ എന്ന പ്രമുഖ അഭിഭാഷകന്റെ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തിട്ട് പോയി എന്ന് വക്കീലും പറയുന്നു. വാസ്തവം ഏതാണെന്ന് നമുക്കറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തെ എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്യാൻ ലുക്കൗട്ട് നോട്ടീസ് വരെ കൊടുത്തിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റു ചില വാർത്തകൾ പറയുന്നത് രാഹുലിനെ ഓടിച്ചിട്ട് പിടിക്കേണ്ട, വിവാദം ഇങ്ങനെ തുടരട്ടെ, rahul mamkootathil എത്ര കാലം പിടിക്കപ്പെടാതിരിക്കുന്നോ അത്രയും കാലം ഈ വിഷയം കത്തി നിൽക്കും, അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ മുഴുവൻ ഹൈജാക്ക് ചെയ്യാൻ അതിനു കഴിയുമെന്നാണ്. ഇനി rahul mamkootathil പിടിക്കപ്പെട്ടാലും പിടിക്കപ്പെട്ടില്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം ഇത് തന്നെയാവും. രാഹുലിനെ കുറിച്ചുള്ള വാർത്തകൾ മൂലം മറ്റു വാർത്തകളൊക്കെ മുങ്ങിപ്പോയിരിക്കുന്നു. പ്രത്യേകിച്ച് ശബരിമലയിലെ അയ്യപ്പ മോഷണത്തെക്കുറിച്ച് ഒരു വാർത്തയും ഒരിടത്തുമില്ല. രാഹുലിനെ പിടികൂടിയില്ലെങ്കിൽ രാഹുലിനെ തപ്പിയുള്ള വാർത്തകൾ, പുതിയ വെളിപ്പെടുത്തലുകൾ, ജാമ്യവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ അങ്ങനെ നീണ്ടുപോകും. രാഹുലിനെ പിടിക്കുകയോ ജാമ്യം നിഷേധിക്കുകയോ ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകൾ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് മാത്രമായിരിക്കും ഇവിടെ നിറഞ്ഞു നിൽക്കുക. സ്വാഭാവികമായും ഇതിൻ്റെ തിരിച്ചടി Congress ഇനും UDFിനും തന്നെയാണ് ഉണ്ടാവുക. ഈ തെരഞ്ഞെടുപ്പിലെ ഒരു സ്റ്റാറായി മാറി പാലക്കാട് നിറഞ്ഞു നിന്ന rahul mamkootathil പെട്ടെന്ന് വില്ലനായി മാറുമ്പോൾ സംസ്ഥാന വ്യാപകമായി പ്രതിരോധത്തിലാവുന്നത് Congress സ്ഥാനാർത്ഥികളാണ്. ആകപ്പാടെ Congress ഇലെയും മറ്റ് UDF ഘടകകക്ഷിയിലെയും ചെറുകിട നേതാക്കൾക്ക്, പ്രാദേശിക നേതാക്കൾക്ക് ലഭിക്കുന്ന ഏക അവസരമാണിത്. ഇക്കുറി സർക്കാർ വിരുദ്ധ വികാരം ഏറെയുള്ളതുകൊണ്ട് ജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയുള്ളവർ പോലും നിരാശയിലാണ്. എല്ലാവരും ഏകകണ്ഠമായി ചോദിക്കുന്നു, രാഹുലെ ഈ പണി വേണ്ടായിരുന്നു, ഞങ്ങളെ എന്തിനാണ് കുഴിയിൽ ചാടിച്ചത്? ഇവിടെയാണ് പ്രിയപ്പെട്ട രാഹുലിനോട് ചില ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുള്ളത്. നിനക്കെന്തിൻ്റെ കേടായിരുന്നു മോനെ? അങ്ങനെ ചോദിക്കാൻ പല കാരണങ്ങളുണ്ട്. മൂന്നാമത്തെ വയസ്സിൽ നിനക്ക് പിതാവിനെ നഷ്ടപ്പെട്ടതാണ്. അന്നു മുതൽ നിന്നെ മാറോട് ചേർത്ത് നിനക്കൊന്നും സംഭവിക്കാതെ നിന്നെ ഊട്ടി വളർത്തിയ നിന്റെ അമ്മയെ നീ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ എത്ര കഷ്ടപ്പെട്ടായിരിക്കും നിന്റെ അമ്മ നിന്നെ വളർത്തിക്കൊണ്ടുവന്നത്. ചെറിയ പ്രായത്തിൽ ഭർത്താവ് നഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ എന്തെല്ലാം കഥകൾ നാട്ടുകാരിൽ നിന്നും കേട്ടിട്ടുണ്ടാവും. അതിലൊന്നും തളരാതെ തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച അമ്മ ഒരുപക്ഷെ നിന്റെ വളർച്ചയിൽ, നിന്റെ നേട്ടത്തിൽ എത്ര സന്തോഷിച്ചിട്ടുണ്ടാവും. നിന്റെ അമ്മയുടെ അച്ചടക്കവും നിന്നോടുള്ള സ്നേഹവും തന്നെയാണ് നിനക്ക് ഒരു വളർച്ചയുണ്ടായതും കരിയറിൽ ഉയർന്നു വന്നതും. നിന്റെ പ്രായത്തിൽ ആർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ, ചെറിയ തോതിൽ ബിസിനസ്സുകൾ ചെയ്ത് സാമ്പത്തിക പരാധീനതകളെ അതിജീവിച്ച് സഹോദരിയെ കെട്ടിച്ചയച്ച് നല്ല വീട് വെച്ച് നീ ജീവിതം ശക്തമാക്കിയപ്പോൾ തന്നെ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ യൂത്ത് Congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് വരെയായി. ആ പദവിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ ചെറിയ പ്രായത്തിൽ MLA ആകാൻ കഴിഞ്ഞു. കേരളത്തിൽ ഇത്രയേറെ ആരാധന ലഭിച്ചിട്ടുള്ള എത്ര നേതാക്കളുണ്ടാവും? നൂറുകണക്കിന് നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളപ്പോൾ 140 MLA-മാരിൽ പകുതി പേരെ പോലും ജനങ്ങൾക്കറിയാത്തപ്പോൾ, എന്തിനേറെ മന്ത്രിമാരിൽ പലരെയും ജനങ്ങൾക്കറിയാത്തപ്പോൾ rahul mamkootathil എന്ന് പേര് കേട്ടാൽ അറിയാത്തതായി ആരുമില്ലെന്നോർക്കണം. അത് കേവലം ഒരു MLA ആയതുകൊണ്ടല്ല, നേരെ മറിച്ച് പൊതുസമൂഹത്തിൽ ശക്തവും വ്യക്തവുമായ ഇടപെടലുകൾ നടത്തുന്നത് കൊണ്ടാണ്. യൂത്ത് Congress നേതാവെന്ന നിലയിൽ സമരരംഗത്ത് കാട്ടിയ ശൗര്യം മാത്രമല്ല, ചാനൽ ചർച്ചകളിൽ എതിരാളികളെ നിലം തൊടിയിക്കാതെ അടിച്ചു വീഴ്ത്തുന്ന നിന്റെ വിരുത്, ഏത് വമ്പനെയും ഉത്തരം കൊടുത്ത് അടിച്ചിരുത്താൻ കഴിയുന്ന നിന്റെ സാമർഥ്യം, Congress പാർട്ടി നേരിടുന്ന പ്രതിസന്ധികളെ പ്രതിരോധിക്കാനുള്ള നിന്റെ കെൽപ്പ്, അങ്ങനെ എതിരാളികൾക്ക് പോലും ആരാധന തോന്നുന്ന തരത്തിൽ എന്തൊരു വളർച്ചയായിരുന്നു രാഹുൽ നിനക്കുണ്ടായത്. നിന്റെ മിടുക്ക് തന്നെയായിരുന്നു പാലക്കാട് Congress ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. വിവാദങ്ങൾക്കൊടുവിൽ നീ തളർന്നു വീഴുമെന്ന് കരുതിയപ്പോൾ എല്ലാവരും നിന്നെ ചേർത്ത് പിടിച്ചു. വെറുതെ വീട്ടിലിരുന്ന് ജീവിതം നശിപ്പിക്കരുത്, നിനക്ക് നീ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പോരാടാൻ ഈ സമൂഹം ഒരുമിച്ച് പറഞ്ഞു. നീ പാലക്കാട്ടേക്ക് പോയി വീണ്ടും ഒരു താരമായി മാറി. പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഒരു വരണാധികാരിയെ നീ ഒരു ഒന്നാം തരം സീനിയർ വക്കീലിനെ പോലെ തോൽപ്പിച്ച് വിജയിക്കുന്ന വീഡിയോ പുറത്തു വന്നത് ഇപ്പോഴും ആവേശത്തോടെ ഓർക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും റോൾ മോഡലായിരിക്കുന്ന നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? നിന്നെ സംരക്ഷിക്കാൻ, നിനക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഇവിടെ ഒരുപാട് പേരുണ്ടായത് ഉമ്മൻചാണ്ടി എന്ന മഹാനായ ഒരു മനുഷ്യൻ മനസ്സിൽ വന്നതുകൊണ്ടാണ്. ഉമ്മൻചാണ്ടിയെ പോലെ നീയും നിരപരാധിയായിരിക്കുമെന്ന് ഞങ്ങളൊക്കെ കരുതി. നിന്റെ ആത്മവിശ്വാസം ഞങ്ങളെയൊക്കെ പ്രചോദിതരാക്കി. അവിടെ ചെന്ന് ആത്മവിശ്വാസത്തോടെ നീ പോരടിച്ചപ്പോൾ നിന്റെ ഈ വരവിൽ ഞങ്ങളൊക്കെ അഭിമാനിച്ചു. പക്ഷെ ഇപ്പോൾ ഇത് കേസാകുമ്പോൾ, നീ കുറ്റസമ്മതം നടത്തുമ്പോൾ, നീയുമായി ബന്ധപ്പെട്ട ശബ്ദരേഖകളും വാട്സാപ്പ് ചാറ്റുകളും പുറത്തു വരുമ്പോൾ ഞങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്നു. ഇത്രയുമൊക്കെ സംഭവ വികാസങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ നീ പിന്നെ എന്തിനാണ് ചുവന്ന ഉടുപ്പിട്ടുകൊണ്ട് സിനിമാ നടിയെ വരെ വിളിച്ചു വരുത്തി അവിടെ ഷോ കാണിച്ചത്? ആ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിച്ച് പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രതയായിരുന്നില്ലേ കാണിക്കേണ്ടത്?
ഇങ്ങനെയൊരു പ്രശ്നത്തിലൂടെ കടന്നുപോയി മറച്ചു വയ്ക്കാനും ഒളിച്ചു വയ്ക്കാനും പലതുമുള്ളപ്പോൾ അത് പരിഹരിക്കാതെ അതിനിരയായവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ വീണ്ടും രംഗത്ത് വന്നത് എന്തുകൊണ്ടാണെന്ന് പിടികിട്ടുന്നേയില്ല. പ്രതിരോധമെന്ന നിലയിൽ നീ കുറ്റസമ്മതം നടത്തുമ്പോൾ നിരാശപ്പെട്ടു പോകുന്നത് ഞങ്ങളാണ്, നിന്നെ പിന്തുണച്ച ഞങ്ങൾ. നീ പറയുകയാണ്, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ചില ഭിന്നതകൾ ഉണ്ടാവുന്നു, അവൾ ജനപ്രതിനിധി എന്ന നിലയിൽ നിന്നോട് സങ്കടം പറയുന്നു. ആ സങ്കടത്തിൽ ഇടപെട്ട് ആശ്വസിപ്പിക്കാൻ ചെന്നപ്പോൾ പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്ന്. അതെങ്ങനെയാണ് രാഹുൽ ശരിയാവുന്നത്? ഒരു പൊതുപ്രവർത്തകൻ ഒരാളുടെ കുടുംബ പ്രശ്നം തീർക്കാൻ ചെല്ലുമ്പോൾ അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഏതുതരം നീതിയുടെ ഭാഗമാണ്? അത്തരമൊരു കുറ്റസമ്മതം വഴി എന്തു സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്? പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധം നിയമവിരുദ്ധമല്ല എന്ന് സമ്മതിക്കുമ്പോഴും പൊതുപ്രവർത്തകൻ എന്നണിഞ്ഞിരിക്കുന്ന കുപ്പായത്തിന് ഒരു വില കൊടുക്കണ്ടേ? അവർ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് കരുതുക, അവർ ബലാത്സംഗത്തിന് ഇരയായി എന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് കരുതുക, അവർ ഗർഭിണിയായി എന്ന അവകാശവാദം ശരിയല്ല എന്ന് കരുതുക. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വളരെ കുറച്ചു കാലത്തെ പരിചയത്തിനിടയിൽ അവരുമായി ശാരീരിക ബന്ധം വരെ ഉണ്ടായിരുന്നു എന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ മറ്റു പലരും ഉയർത്തുന്ന ആരോപണങ്ങളും സംശയിക്കേണ്ട സാഹചര്യം രൂപപ്പെടുന്നില്ലേ? എന്തിനു വേണ്ടിയാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിന്നെ ഈ നാട് മാറോടണച്ചു നിർത്തിയപ്പോൾ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചപ്പോൾ, നിനക്ക് അർഹിക്കുന്നത്രയും പദവികൾ നൽകിയപ്പോൾ നീ അവരോട് കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കരുതായിരുന്നോ? നീ ഒരു മന്ത്രിയാകുമെന്നും ഈ നാടിൻ്റെ മുഖ്യമന്ത്രി പോലും ആകുമെന്നുമൊക്കെ സ്വപ്നം കണ്ടത് നിന്റെ മിടുക്കിലും പ്രാഗൽഭ്യത്തിലും ആത്മവിശ്വാസം പുലർത്തിയത് കൊണ്ടാണ്. നിനക്ക് സുവർണാവസരങ്ങൾ തുറന്നു കിട്ടിയപ്പോൾ എന്തിനാണ് അത് ദുരുപയോഗിച്ചത്? നിന്റെ കേവലമായ ശാരീരിക താല്പര്യങ്ങളെ നിനക്ക് നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് പൊതുപ്രവർത്തകന്റെ വേഷം കെട്ടിയാടിയത്? വിശ്വസിക്കാനേ കഴിയുന്നില്ല. വളരെ അപൂർവം ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന സുവർണാവസരങ്ങൾ ഓരോന്നായി നിന്നെ തേടിയെത്തിയപ്പോൾ നീ അത് ഇങ്ങനെ ദുരുപയോഗിച്ചതിൽ, ആ സുവർണാവസരങ്ങളൊക്കെ ചവിട്ടിത്തെറിപ്പിച്ച് കളഞ്ഞതിൽ, നിനക്കെതിരെ അട്ടഹസിക്കുന്നവരിൽ പലരുടെയും മുഖം നിന്നേക്കാൾ വികൃതമാണെന്നും അവർക്ക് കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട് എന്നുമൊക്കെ സമ്മതിക്കുമ്പോഴും നീ ഇങ്ങനെയായത് എങ്ങനെയാണ് എന്ന് സങ്കടത്തോടെ നിരാശയോടെ ചോദിക്കുന്നു. ഇനിയും നീ സമൂഹത്തിന്റെ നേതാവാകണമെന്ന് ആഗ്രഹിക്കുന്ന എന്നെ പോലെയുള്ളവർക്ക് ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഈ വിവാദവും ദുരൂഹമായ ബന്ധവും ഈ ഒരൊറ്റ യുവതിയിൽ അവസാനിക്കണേ എന്ന പ്രാർത്ഥന മാത്രം. അതിനപ്പുറത്തേക്ക് ഒരു പെൺവേട്ടക്കാരനെ പോലെ അനേകം യുവതികളോട് നീ ഇത്തരം താല്പര്യങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കാനുള്ള മാനസികാവസ്ഥ പരസ്പര സമ്മതം എന്ന തിയറിയുടെ മധുരം പുരട്ടി അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. പ്രിയപ്പെട്ട rahul mamkootathil, നീ ഞങ്ങളെ വല്ലാതെ നിരാശപ്പെടുത്തിയിരിക്കുന്നു. നിന്നെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു.
നീ നിന്റെ ശരീരത്തിന്റെ ദുർബലതകളെ നിയന്ത്രിക്കാനാവാതെ സ്വയം കുഴിയിൽ ചാടിയപ്പോൾ നീ മാത്രമല്ല, നിന്നെ ഉയർത്തിയ പാർട്ടിയെയും നിന്നെ സ്നേഹിച്ച സാധാരണ മനുഷ്യരെയും നീ വഞ്ചിച്ചിരിക്കുന്നു. ഈ പ്രതിസന്ധിയിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ നിനക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇനിയെങ്കിലും ഇത്തരം അബദ്ധത്തിൽ ചെന്ന് വീഴാതെ പൊതുപ്രവർത്തകൻ എന്ന ഉയർന്ന ധാർമ്മികത നിലനിർത്തിക്കൊണ്ട് മര്യാദയോടെ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുക. നിയമപരമായി നിലനിൽക്കാത്ത ഈ കേസിൽ നിന്നും നീ ഒരിക്കൽ പുറത്തേക്ക് വരും. അതിനുശേഷമുള്ള നിന്റെ ജീവിതം നിരാശയുടേതാവരുതേ, തകർച്ചയുടേതാവരുതേ. പക്ഷെ സ്വപ്നത്തിൽ പോലും പരസ്പര സമ്മതത്തിന്റെ തിയറിയിൽ ചാലിച്ച് ഇത്തരം അധർമ്മ പ്രവർത്തിക്ക് കൂട്ടുനിൽക്കരുത്, ഇറങ്ങി പുറപ്പെടരുത്.